നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 7 വെള്ളിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. എയർ ഇന്ത്യയുടെ കൊച്ചി ലണ്ടൻ സർവീസ് പുനരാരംഭിക്കുമെന്നറിയിച്ച് സിയാൽ. യുകെ മലയാളികളുടെ ഉൾപ്പെടെ വിവിധ സമൂഹങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമായതിനെ തുടർന്നാണ് സിയാൽ പ്രതിനിധികൾ എയർ ഇന്ത്യ അധികൃതരുമായി കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയത്. കൊച്ചിയിൽ നിന്ന് യുകെയിലേക്കുള്ള ഏക വിമാന സർവീസ് മാർച്ച് 30-ന് ശേഷം ഉണ്ടാകില്ലെന്ന അറിയിപ്പ് വന്നതിനെ തുടർന്ന് വ്യാപകമായ പ്രതിഷേധം ഉയർന്നിരുന്നു. കേരളത്തിൽ നിന്നുള്ള ഏക യൂറോപ്യൻ സർവീസായ Air India Kochi London service March അവസാനത്തോടെ അവസാനിപ്പിക്കുമെന്ന അറിയിപ്പ് വന്നതിനെ തുടർന്ന് ബദൽ മാർഗങ്ങൾ അന്വേഷിക്കുവാൻ വിവിധ കോണുകളിൽ നിന്നും സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഗുർഗാവിലെ ആസ്ഥാനത്ത് എയർ ഇന്ത്യ അധികൃതരുമായി സിയാൽ അധികൃതർ ചർച്ച നടത്തിയത്. സാങ്കേതിക അനുമതിക്ക് ശേഷം മാസങ്ങൾക്കുള്ളിൽ സർവീസ് പുനരാരംഭിക്കാനാകുമെന്ന് സിയാൽ അധികൃതർ അറിയിച്ചു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് 4.5% കുറച്ചു. ബാങ്കിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ അവലോകന യോഗത്തിലാണ് അടിസ്ഥാന പലിശ നിരക്കുകൾ 4.75% നിന്ന് 0.25% കുറച്ച് 4.5%. 18 മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് പലിശ നിരക്ക് കുറച്ചത്. അവലോകന യോഗത്തിൽ പലിശ നിരക്കുകൾ കുറയ്ക്കുന്നതിന് 7 പേർ അനുകൂലിച്ചപ്പോൾ 2 പേർ എതിർത്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലേബർ പാർട്ടി അവതരിപ്പിച്ച ബജറ്റും ട്രംപിന്റെ വ്യാപാര നയങ്ങളും കൂടുതൽ ഭാരം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് അവലോകനം പരിഗണിച്ചു. ഇതിനെ തുടർന്നാണ് പലിശ നിരക്ക് കുറയ്ക്കുവാനുള്ള സുപ്രധാന തീരുമാനം ബാങ്ക് കൈക്കൊണ്ടത്. ഇംഗ്ലണ്ടിലും വെയിൽസിലും ചെറിയ ആണവ നിലയങ്ങൾ നിർമ്മിക്കുന്നത് എളുപ്പമാക്കുവാനുള്ള പദ്ധതികൾ വെളിപ്പെടുത്തി പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ഈ പദ്ധതി ആയിരക്കണക്കിന് ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ ഊർജ്ജ ബില്ലിന്റെ നിയന്ത്രണവും ആണവ നിലയ പൂർത്തീകരണവും വഴി സാധിച്ചേക്കും. വളരെ കാലമായി മുടങ്ങിക്കിടന്ന പദ്ധതിയാണ് വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. നിലവിലുള്ള വലിയ റിയാക്ടറുകളേക്കാൾ വേഗത്തിൽ നിർമ്മിക്കാൻ കഴിയുന്ന ചെറിയ മോഡുലാർ റിയാക്ടറുകൾ അവതരിപ്പിക്കാനാണ് പദ്ധതി. ആണവ പദ്ധതികൾ നിർമ്മിക്കാൻ കൂടുതൽ കമ്പനികളെ സഹായിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്നതിന് ഒരു പുതിയ ന്യൂക്ലിയർ റെഗുലേറ്ററി ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുവാനുള്ള പദ്ധതികളും ഇതിൽ ഉൾപ്പെടും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ യുകെ ലോകത്ത് ഒന്നാമതാക്കാനുള്ള പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ പദ്ധതികൾ കുടിവെള്ള വിതരണത്തെ ബുദ്ധിമുട്ടിലാക്കിയേക്കുമെന്ന് വ്യവസായ വൃത്തങ്ങൾ അഭിപ്രായപ്പെടുന്നു. AI data സെന്ററുകൾ പ്രവർത്തിപ്പിക്കാനായി വലിയ തോതിൽ കമ്പ്യൂട്ടിംഗ് ശേഷി ആവശ്യമാണ്. ഇതുമൂലം ഇവയ്ക്ക് ഉഷ്ണ വ്യതിയാനം ഉണ്ടാവുകയും അതിനെ ശമിപ്പിക്കാൻ വെള്ളം വൻതോതിൽ ഉപയോഗിക്കേണ്ടി വരും എന്നാണ് പ്രശ്നം. എന്നിരുന്നാലും ടെക് വ്യവസായം ജല ഉപഭോഗം കുറയ്ക്കുന്നതിനുള്ള പുതിയ ശീതീകരണ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നുവെന്ന റിപ്പോർട്ടുകളുമുണ്ട്.
ബ്രിട്ടന്റെ Department for Science, Innovation and Technology പ്രസ്താവന പ്രകാരം ഡാറ്റാ പ്ലാന്റുകൾക്ക് സ്ഥിരതയുള്ള പ്രവർത്തനം ഉറപ്പാക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടാകും എന്നാണ്. രാജ്യത്ത് നിരവധി ഡാറ്റാ സെന്ററുകൾ നിർമ്മിച്ച് സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാൻ ബ്രിട്ടൻ പ്രതിജ്ഞാബദ്ധരാകുമ്പോഴും ജലവിനിയോഗം സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ജസ്റ്റിൻ വെൽബിയുടെ രാജിയെ തുടർന്ന് കാന്റർബറിയിലെ ആർച്ച് ബിഷപ്പിനുള്ള പേരുകൾ നിർദ്ദേശിക്കുവാൻ പൊതുജനങ്ങളെ ക്ഷണിച്ച് സഭ. സഭയുമായി ബന്ധപ്പെട്ട പീഡന വിവാദത്തെ തുടർന്ന് ജനുവരിയിൽ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഏറ്റവും മുതിർന്ന പദവി വെൽബി രാജിവെച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള ആംഗ്ലിക്കൻ സഭയുടെ ആത്മീയ നേതാവായ ഈ സ്ഥാനത്തേക്ക് 106-ാമത്തെ നിയമത്തിനായാണ് പുതിയ ബിഷപ്പിനെ പരിഗണിക്കുന്നത്. പുതിയ ആർച്ച് ബിഷപ്പിനെ നാമനിർദ്ദേശം ചെയ്യാൻ ചുമതലയുള്ള ക്രൗൺ നോമിനേഷൻസ് കമ്മീഷന് മുന്നിൽ പേരുകൾ സമർപ്പിക്കാം. മാർച്ച് 28 വരെയാണ് കൺസൾട്ടേഷൻ നീണ്ടുനിൽക്കുക. ഇംഗ്ലണ്ടിലും വെയിൽസിലുമുള്ള കൗമാരക്കാരുടെ കൊലപാതകത്തിൽ ഭൂരിഭാഗവും ബ്ലേഡ് ഉപയോഗിച്ചാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് ONS പറയുന്നു. 2023-24 വർഷത്തിൽ ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി 13 മുതൽ 19 വയസ്സുവരെ പ്രായമുള്ള 64 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ 53 പേർ കത്തി ഉപയോഗിച്ചാണ് കൊല്ലപ്പെട്ടിരുന്നതെന്ന് ബ്രിട്ടന്റെ ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതോടെ യുവജനങ്ങൾക്കിടയിലെ കുറ്റകൃത്യങ്ങൾ കത്തിയാക്രമണങ്ങൾ മേധാവിത്വം പുലർത്തുന്നതായി സ്ഥിരീകരിക്കപ്പെടുന്നു. യുവാക്കളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ഈ സാഹചര്യത്തിന് പിന്നിൽ ഗൂഢസംഘങ്ങൾ, സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടക്കുന്ന സംഘർഷങ്ങൾ, അക്രമരീതിയായ സംസ്കാരം, ദാരിദ്ര്യം, വിദ്യാഭ്യാസം എന്നിവയൊക്കെ പ്രധാന ഘടകങ്ങളാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ ഇതിനെതിരെ കടുത്ത ശിക്ഷാ നിയമങ്ങളും സ്റ്റോപ്പ് ആൻഡ് സെർച്ച് പോലുള്ള പോലീസ് നടപടികളും ശക്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പ്രശ്നത്തിന് ആഴത്തിലുള്ള സാമൂഹ്യ പരിഹാരങ്ങൾ ആവശ്യമാണ് എന്നാണ് സാമൂഹ്യ പ്രവർത്തകരും വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് വിജയം. 4 വിക്കറ്റിനാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത്. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് 47.4 ഓവറിൽ 248 റൺസിന് ഓൾ ഔട്ടായി. ഇംഗ്ലണ്ടിന് വേണ്ടി ഓപ്പണർമാർ ഫിൽ സാൾട്ടും ബെൻ ഡക്കറ്റും ചേർന്ന് 75 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 38.4 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 251 റൺസ് എടുത്ത് വിജയം കരസ്ഥമാക്കി. ഇന്ത്യക്കായി ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യരും അക്സർ പട്ടേലും അർദ്ധ സെഞ്ചുറികൾ നേടി. 96 പന്തിൽ നിന്ന് 14 ഫോറുകളോടെ 87 റൺസ് എടുത്ത ഗില്ലാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ഇന്ത്യക്കായി രവീന്ദ്ര ജഡേജയും ഹർഷിത് റാണയും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ഇതോടെ 3 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലെത്തി. കാൽമുട്ടിന് പരിക്കേറ്റതിനാൽ viratkohli ഇല്ലാതെയാണ് ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിനെതിരായ ആദ്യ മത്സരത്തിൽ ഇറങ്ങിയത്. ഞായറാഴ്ചയാണ് രണ്ടാം ഏകദിനം.
യുകെയിലെ മലയാളികളായ ട്രക്ക് ഡ്രൈവർമാരുടെ സംഗമം ഇന്നു മുതൽ 3 ദിവസങ്ങളിലായി നടക്കും. പീക്ക് ഡിസ്ട്രിക്റ്റിലെ തോർബ്രിഡ്ജ് ഔട്ട്ഡോർ സെന്ററിലാണ് ഒത്തുചേരൽ. Malayali Truck Drivers United Kingdom കൂട്ടായ്മയുടെ മൂന്നാമത്തെ കുടുംബ കൂട്ടായ്മ കൂടിയാണിത്. ഇംഗ്ലണ്ടിലെത്തിയ മലയാളികളെ കൂടുതലായി ഈ തൊഴിൽ മേഖലയിലേക്ക് കടന്നുവരുവാൻ വേണ്ട സഹായങ്ങൾ ചെയ്യുവാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള ചർച്ചകൾ സംഗമത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ടേബിൾ ടെന്നീസ് കളിക്കുന്നതിനിടെ സ്കോട്ട്ലാൻഡിൽ മലയാളി യുവാവ് കുഴഞ്ഞു വീണു മരിച്ചു. സ്കോട്ട്ലാൻഡിലെ എഡിൻബറോ ലിവിങ്സ്റ്റണിൽ താമസിച്ചിരുന്ന തൃശൂർ ചേലക്കര സ്വദേശി 36 വയസ്സുള്ള മനീഷ് നമ്പൂതിരിയാണ് മരിച്ചത്. 4 വർഷം മുൻപ് സ്കോട്ട്ലാൻഡിലെത്തിയ മനീഷ് നാറ്റ്വെസ്റ്റ് ബാങ്കിലെ ടെക്നോളജി ഓഫീസറായി ജോലി ചെയ്യുകയായിരുന്നു. ദിവ്യയാണ് ഭാര്യ. ടെന്നീസ് കളിക്കിടെ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഉടൻ തന്നെ പാരാമെഡിക്കലുകൾ എത്തി ചികിത്സ ലഭ്യമാക്കാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹം ലിവിങ്സ്റ്റൺ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംസ്കാരം പിന്നീട് നടത്തുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.